മട്ടന്നൂർ നഗരസഭയിലെ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിന് ഫെബ്രുവരി അഞ്ച് വരെ പത്രിക സമർപ്പിക്കാം. ഐക്യമുന്നണി സ്ഥാനാർത്ഥിയായി മട്ടന്നൂർ മുൻ കൗൺസിലർ കെ വി ജയചന്ദ്രൻ മത്സരിക്കും. ബി ജെ പിയും ഇടതുമുന്നണിയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ജനകീയൻ ജനപ്രിയൻ ജയചന്ദ്രൻ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് കെ വി ജയചന്ദ്രന്റെ പ്രചാരണ ബോർഡുകൾ സ്ഥാനം പിടിക്കുക. മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഉൾപ്പെടുന്ന ഇരുപത്തിയൊൻപതാം വാർഡായ ടൗൺ എക്കാലവും കോൺഗ്രസിനെ വിജയിപ്പിച്ച വാർഡാണ്. ശ്രീശങ്കര വിദ്യാപീഠം സ്കൂളാണ് polling station. Councillor K V പ്രശാന്തിന്റെ നിര്യാണത്തെ തുടർന്നാണ് ടൗൺ വാർഡിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ പ്രശാന്ത് വിജയിച്ചത് തൊണ്ണൂറ്റിയാറ് വോട്ട് ഭൂരിപക്ഷത്തിനായിരുന്നു. പ്രശാന്തിന് മുന്നൂറ്റി അൻപത്തൊൻപത് വോട്ട് ലഭിച്ചപ്പോൾ തൊട്ടുപിന്നിൽ സി പി എമ്മിലെ പി കെ ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് ലഭിച്ചു. ബി ജെ പിയിലെ സന്ദീപ് മട്ടന്നൂർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായി മൂന്നാം സ്ഥാനത്തുമെത്തി. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസിലെ പി വി ധനലക്ഷ്മിയുടെ ഭൂരിപക്ഷം എൺപത്തിയാറ് വോട്ടായിരുന്നു. ഇവർ മുന്നൂറ്റിയേഴ് വോട്ട് നേടിയപ്പോൾ ബി ജെ പിയിലെ ബിന്ദു ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ട് നേടി. ഇടതു സ്വതന്ത്ര എം പി നന്ദിനി നൂറ്റി എൺപത്തിയെട്ട് വോട്ടുമായി മൂന്നാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടർമാരിൽ എൺപത്തിയൊന്ന് ശതമാനമായ എഴുന്നൂറ്റി പതിനാറ് പേരായിരുന്നു വോട്ട് ചെയ്തത്. കെ വി പ്രശാന്തിന്റെ ഭൂരിപക്ഷം പന്ത്രണ്ട് വോട്ടായിരുന്നു. പ്രശാന്തിന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് ലഭിച്ചപ്പോൾ ബി ജെ പിയിലെ മധുസൂദനൻ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുമായി രണ്ടാം സ്ഥാനത്തും ഇടതു സ്വതന്ത്ര ശ്രീമതി എൺപത്തിമൂന്ന് വോട്ടുമായി മൂന്നാം സ്ഥാനത്തുമെത്തി. രണ്ടായിരത്തി പതിനേഴിൽ ഇടതുമുന്നണിക്ക് നൂറ്റി എൺപത്തിയെട്ട് വോട്ട് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി അഞ്ച് വോട്ട് കുറഞ്ഞ് എൺപത്തിമൂന്നിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ട് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പത്ത് വോട്ട് വർദ്ധിച്ച് മുന്നൂറ്റി മുപ്പത്തിയൊന്നിലേക്ക് കുതിച്ചുയർന്നു. കോൺഗ്രസിനാകട്ടെ രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റിയേഴ് വോട്ട് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയാറ് വോട്ട് വർദ്ധിച്ച് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നായി മാറി. ഇടതുമുന്നണിക്ക് ഓരോ തവണയും ഗണ്യമായ വോട്ടാണ് ടൗൺ വാർഡിൽ കുറയുന്നത്.